ഇവളൊരു പത്ത് ഞെക്ക് പത്താണുങ്ങടെ കൊണ്ടില്ലെങ്കിൽ അവൾക്ക് സഹിക്കേരാ. എടാ ഇത് മുറികൂട്ടിയിട്ട് ചെയ്യപ്പാ, ഇത് സമൂഹത്തിനെ നശിപ്പിക്കുന്നു. ഇവളെ പിടിച്ച് രണ്ടു ദിവസം അട്ടക്കുളങ്ങര ഏതെങ്കിലും ഒരു ജയിലിൽ കൊണ്ടിടും, അവിടെ സൂക്കരിച്ച് മാറട്ടെ. നല്ലത് സദാചാരബോധം ഇല്ലാത്ത സ്ത്രീകൾ കാണിക്കുന്ന പല പണികളും ചെയ്യുന്നതാണ് നല്ലത്. അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യണതാണ്. അത് ചെയ്താലും ആ ജോലി നമ്മൾ
എഗെയിൻ രേണുസുധിയാണ് വിഷയം. ഇപ്പം നമ്മളെടുത്ത് സംസാരിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫേസ്ബുക്കിലാണെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ട് ഓടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരു പൂക്കാവടി പെണ്ണുമ്പിളയാണെങ്കിൽ രേണുസുധിനെ കുറിച്ചിട്ട് പച്ച അപരാധം വിളിച്ച് പറയുന്നൊരു ഓഡിയോ ക്ലിപ്പാണ്. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ആ ഒരു കമന്റ് ബോക്സിൽ കുറേ ഇപ്പം സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ തന്നെയാണെങ്കിൽ അവരെ നല്ല തിരിച്ച് ഓരോന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കമന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഓക്കെ ഞങ്ങൾക്കെല്ലാം പറയാനുണ്ടായിരുന്നായിരുന്നു നിങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചില കമന്റ്സ് കൂടെ നമുക്കവിടെ കാണാൻ സാധിക്കും. ആൻഡ് ഇവിടെ സൈഡിലോട്ട് ഞാനൊരു ഫോട്ടോ എടുക്കാം. രേണുസുധിയുടെ ഏറ്റവും പുതിയൊരു ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെയാണ്. ഈ ഫോട്ടോയുടെ കമന്റ് ബോക്സിൽ വന്നിട്ടാണെങ്കിൽ കുറേ ആൾക്കാർ എന്തോന്നേ നിങ്ങൾ ഈ പറഞ്ഞു കൂട്ടുന്നത്. ഞാൻ മുമ്പ് നമ്മുടെ വീഡിയോസിനകത്ത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഒരാളുടെ വസ്ത്രധാരണത്തെക്കുറിച്ചിട്ട് ഈവൻ ചർച്ച ചെയ്യുന്നത് പോലും തന്നെ അത്രത്തോളം നിലവാരമില്ലാതെ അത്രയും ചീപ്പായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത്. ഇവിടെ ഒരു വസ്ത്രധാരണം ഓരോ ആൾക്കാർക്കും ഇഷ്ടമുള്ള രീതിയിൽ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിനകത്ത് എന്തിനാണ് ബാക്കിയുള്ളവർ കൈകടത്താൻ പോകുന്നത്? ഓക്കെ, അതിനിപ്പം നിങ്ങൾ പറയുന്ന പോലെ എന്തെങ്കിലും ചേർച്ചക്കുറവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവർ നോക്കിക്കോട്ടെ. പിന്നെ അതിനകത്ത് വന്നിട്ട് ബോഡി ഷേമിങ്ങിന്റെ എക്സ്ട്രീം ലെവൽ എന്തോന്നൊക്കെയാണ് അതിനകത്ത് അടിച്ചു വിടുന്നത്. ഏഹ് ഇനി എന്താണെങ്കിലും ആ ഒരു പെണ്ണുമ്പിള്ള പറയുന്ന കാര്യം കൊണ്ട് വെക്കാം. ഞാൻ ഇങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട് നിങ്ങൾ വിചാരിക്കരുത്, ഈ പ്രായമുള്ള ആൾക്കാരെ ആണെങ്കിൽ എനിക്ക് അങ്ങനെ ബഹുമാനമില്ലെന്നോ അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കരുത്. റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഏതൊരാളെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഞാൻ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടിട്ട് എങ്ങനെയാണ് ഇവരെ വേറെ അല്ലെങ്കിൽ മഹാമതി എന്നൊക്കെ നമ്മൾ എങ്ങനെ വിളിക്കുന്നത് നിങ്ങൾ തന്നെ ഒന്ന് പറ.
ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പറയാനാണ്. നമ്മൾ പത്ത് നാനൂറ്റി അൻപത് രൂപ കൊടുത്ത് ഈ ചാർജ് ചെയ്യുന്ന ഫോണിൽ ഒരു ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ എന്നും പറഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ ഏതു നേരവും സംസാരിച്ചോണ്ട് വീഡിയോ ചെയ്യുന്നു. കണ്ട എല്ലാവരും വീഡിയോ റീൽസും ഒക്കെ ഒത്തിരി ചെയ്യുന്നുണ്ട്. നല്ല പിള്ളേര് ഈ നാട്ടിലുണ്ട്. ഈ സ്ത്രീയെ കൊണ്ടുപോയിട്ട് ഈ ആണുങ്ങൾ ഞെക്കുന്നതും ഉമ്മ വെക്കുന്നതും കാണിക്കാൻ വേണ്ടി എന്തിനാണ് സാറേ ഈ കോ റീൽ എന്നുള്ള പേരിൽ ഈ പെൺപിള്ള കോപ്രായം കാണിക്കുന്നത്?
ഇത് ആരെ കുറിച്ചായി പറയുന്നത്?
ഈ കൊല്ലം എന്നൊരുത്തന്റെ ഭാര്യയാണ് ഇവള് എന്നാ പറയുന്നത്. രണ്ടാമക്കൾ
കൊല്ലം സുധി എന്ന് പറയുന്ന ഒരുത്തന്റെ ഭാര്യയാണത്. അപ്പൊ കൊല്ലം സുധീനെ അറിയത്തില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ വീഡിയോ കാണാൻ പോകുന്നത്? എന്തിനാണ്? നിങ്ങൾക്ക് നേരെ ആണെങ്കിൽ അത് not interest അടിച്ചു വിടുക, അല്ലെങ്കിൽ കാണാതിരുന്നാൽ നിങ്ങൾക്ക് പോരെ, അല്ലെങ്കിൽ വരുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോയാൽ പോരെ. പിന്നെ ഞെക്കും പിടി. അങ്ങനെയാണ് നിങ്ങൾ എത്രത്തോളം സിനിമാക്കാരെ പറ്റി നിങ്ങൾ ഈ കുറ്റം കാര്യങ്ങളൊക്കെ പറയേണ്ടതായിട്ട് വരും നിങ്ങൾ.
ഇവർക്കൊരു കുഞ്ഞേ ഉള്ളൂ. ഇവർക്ക് പത്ത് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. സാറേ എന്തോരം ഇന്ത്യയിൽ മൊത്തം എന്തോരം ഹിന്ദിയും നമ്മൾ തമിഴും ഒക്കെ കാണാറുണ്ട്. എന്തോരം നല്ല കുട്ടികളുണ്ട്. ഈ പെണ്ണുമ്പിളയ്ക്ക് വല്ല തൊഴിലുറപ്പിനും പോയിക്കൂടെ? എന്തിനാണ് സാറേ ഇവർ ഈ കോപ്രായം കാണിക്കുന്നത്? നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ അഥവാ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ആയിരിക്കും കൂടുതലും പിള്ളേര്, ഫോൺ അഡിക്റ്റഡ് ആണ് മിക്കവരും. അപ്പോ അങ്ങനെയുള്ള കുട്ടികൾ മോശമാകുകയല്ലേ ഈ സ്ത്രീ കാരണം?
അവരെന്തോ ഈ റീൽസ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാ?
ഇവര് റീൽസ് എന്നും പറഞ്ഞ് കാണിക്കുന്ന അവളെ കയറി കെട്ടിപ്പിടിക്കുന്നു, ഞെക്കുന്നു, ഉമ്മ വെക്കുന്നു. ഈ പകല് പട്ടപ്പകല് നടു റോഡായിട്ട് വരെ ഇപ്പൊ ഈ കൊച്ചിയിലും കണ്ട നിന്നിട്ടൊരെണ്ണം കാണിച്ചിട്ട് വണ്ടിക്കാരെല്ലാം കൂടി തെറി വിളിച്ച് പോണതുണ്ട്. ഇതിനെ പിടിച്ചൊന്ന് ജയിലിലിടാൻ വല്ല വഴിയുണ്ടോ? അവൾക്ക് ഈ ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ടുപോലെ രണ്ടു മൂന്ന് അവന്മാരും ഉണ്ട്. നേരെ വെളുക്കുമ്പോ തൊട്ട് ഇവരെന്തോ ചെയ്യുന്നുണ്ട്, അതിന്റെ ഷൂട്ടും കൊണ്ട് നടക്കുകയാണ്. എന്നാ ഷൂട്ടാണ് അറിയാൻ മേല. നല്ല മര്യാദക്ക് അഭിനയിക്കുന്ന സിനിമാ നടികൾക്ക് ഇന്നത്തെ കാലത്ത് പിന്നെ ഹേമ കമ്മീഷൻ പറഞ്ഞപ്പോ ഓരോരുത്തർ ഓടി അകത്ത് കയറുകയും ചെയ്തതിന്റെ നമ്മൾ കണ്ടതാണ് ഒത്തിരി കേരളം. അവർക്ക് പോലും മര്യാദക്കൊന്ന് എന്തെങ്കിലും ഒരു ചെറിയ വീട്ടു ചെലവ് നടത്താൻ വേണ്ടി ഒരു പരിപാടിക്ക് ഇറങ്ങാൻ മേലാത്ത കാര്യമാണ്. നല്ലതിനെയൊക്കെ കണ്ടാലൊന്നും ആരും ആരും വിടുകയില്ല. അവന്റെ പേരിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവക്കൊന്നും മര്യാദക്ക് ചിരിക്കാൻ എന്റെ സാറേ, അവളുടെ ക്ലോസപ്പ് കാണുകയാണെങ്കിൽ ഒന്ന് താഴെ വീഴും. എന്തോ ഒരു സ്ത്രീയാണെന്ന് എനിക്കറിയാമില്ല, ഇത്രയോ ഉളുപ്പില്ലാത്ത ഒരു സ്ത്രീ.
നല്ല ഉളുപ്പുള്ള ഒരു സ്ത്രീയുടെ വർത്താനാണ് ഇപ്പം നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്നത്. അല്ല, ഇപ്പം ഈ ഒരു ഭർത്താവ് മരിച്ച ഒരു കുലസ്ത്രീ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങൾ മാത്രമാണോ അല്ലെങ്കിൽ മാന്യമായിട്ടുള്ള തൊഴിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ബാക്കിയുള്ള ജോലി ചെയ്യുന്നതൊന്നും മാന്യതയില്ലാത്ത അല്ലെ അത്ര മോശപ്പെട്ടൊരു കാര്യമാണെന്നാണ് ഈ ഒരു പെണ്ണുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഉളുപ്പില്ലാത്തൊരു സ്ത്രീ, അവൾ അങ്ങനെ ചെയ്യുന്നു, കുട്ടികളെ വഴിതെറ്റിക്കുന്നു. ഏത് രീതിയിലാണ് കുട്ടികളെ വഴിതെറ്റിക്കുന്നത്? രേണു സുധി തൻ്റെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ച് പോവാണ്. എവിടെയെങ്കിലും വന്ന് പറയുന്നത് നിങ്ങൾ എൻ്റെ കൂട്ട് ചെയ്യണം, അങ്ങനെ ചെയ്യണം, നിങ്ങൾ അങ്ങനെ ചെയ്യണം, മറ്റേ ചെയ്യണം, മറിച്ച് ചെയ്യണം എന്നെവിടെയെങ്കിലും വന്ന് പറയുന്നുണ്ടോ രേണു സുധി? എന്നിട്ട് കുട്ടികളെ വഴിതെറ്റിക്കുന്നു. എടാ, നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന മക്കളോ അല്ലെങ്കിൽ വീട്ടിലെ ആൾക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ? അപ്പൊ അവരുടെ അടുത്ത് നിങ്ങൾ ഈ രീതിയിലാണോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്, വർത്താനൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? അപ്പൊ നിങ്ങളെ കണ്ടിട്ടല്ലേ ആൾക്കാർ വഴിതെറ്റി പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വർത്താനം കേട്ടിട്ടല്ലേ ആൾക്കാർ വഴിതെറ്റി പോകുന്നത്? അല്ലാതെ രേണു സുധി ചെയ്യുന്ന കാര്യം കേട്ടിട്ടാണോ വഴിതെറ്റി പോകുന്നത്?
പക്ഷെ മുടിയൊക്കെ പിന്നിട്ട് നിൽക്കുന്നു, ഒരു ചെറിയ ബ്ലൗസും ഇട്ട് പാവാട കൊടുത്ത് ഇന്ന് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യ. അവൻ ചെറിയൊരു കലാകാരനാണ്, എന്തോ സ്കിറ്റിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, കാര്യം ശരി. ഇവൾ ആ പേരും പറഞ്ഞ് അവന്റെ പേരും പറഞ്ഞ് മുതലിട്ട്. എന്നിട്ട് ചേട്ടന്റെ ആക്സിഡന്റ് വന്നപ്പോഴുള്ള പെർഫ്യൂം ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്, അത് അടിക്കുമ്പോ ചേട്ടൻ എവിടെ ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റുമെന്ന് ഇന്നലെ പറയേ. എന്തിനാണ് സാറേ ഈ സ്ത്രീ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നത്? ഇതൊക്കെ മര്യാദക്ക് തൊഴിലുറപ്പിന് പോകാൻ പാടില്ലേ? കേരളത്തിലെ സ്ത്രീകൾക്ക് അവമാനമായൊരു സ്ത്രീ ഞാനിന്ന് വരെ കണ്ടിട്ടില്ല. നമ്മളിപ്പോ പത്ത് നാനൂറ്റമ്പത് രൂപക്ക് ഫോൺ റീചാർജ് ചെയ്യുന്നത് നമുക്ക് ഓരോ ഇപ്പൊ യുദ്ധം നടക്കുന്നത് നമ്മള് രാത്രി അതൊക്കെ കണ്ട് അതിന്റെ കാര്യങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്.
അവർക്കും ആഗ്രഹങ്ങൾ കാണത്തില്ലേ? അവർക്കും ഈ പറയുന്ന പോലെ ഐശ്വര്യ റായിയെ പോലെ സൗന്ദര്യവും എല്ലാവർക്കും ഉണ്ടാവുമോ? അവർക്കും ജീവിക്കണമെന്നും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നും അവർക്കും ആഗ്രഹമില്ലേ?
ഐശ്വര്യ റായി ആയെന്ന് പറഞ്ഞ് എല്ലാരും ചെന്നാ നടക്കുവാ സാറേ. ഇത് ഞാൻ സാറിനോട് പറയുമ്പോ എന്റെ ഒരു മാനേഴ്സ് കീപ്പ് ചെയ്തോണ്ടാ ഞാൻ പറയണേ. ഈ സാധനത്തിന് പെണ്ണുങ്ങൾക്കുള്ള ഒരു സാധനവും ഇല്ല. എന്നിട്ടാണ് പിടിച്ചു വെച്ച് ഞെക്കിയാൽ കുഴപ്പമില്ല. സാറാ കമന്റ് ഒന്ന് നോക്ക്, ആമ്പിള്ളാര് വിളിക്കണ തെറി കേട്ട ഒരു മനുഷ്യന് സഹിക്കേല. നമ്മൾ ഈ പത്ത് മുന്നൂറ് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് ഈ പിന്നെ നമ്മൾ ബോഡി ഷേമിങ് ആണ് സാറ് പറയുന്നത്. ഈ ചുണ്ടലീനെ കാണാൻ പോകാനാണോ സാറേ? അവള് ചിരിക്കുമ്പോഴുണ്ടല്ലേ ഒരു ഇരുപത്തഞ്ച് പ്ലേറ്റ് അവളുടെ രണ്ട് സൈഡിലും ഉണ്ട്, നേരെ നോക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ കാളുകൾ കണ്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള പിന്നെ ലിപ്സ്റ്റിക്ക് വിട്ട് എന്തിനാണ് ഇവന്മാര് കൊണ്ട് ഈ കാട്ടിയിട്ട് കെട്ടിപ്പിടിക്കുന്നത്? എടാ അവര് കെട്ടിപ്പിടിച്ച് എവിടെയെങ്കിലും കൊണ്ടാക്കുള്ള, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന് ദേ ഒരു ചെറിയ ബ്ലൗസ് ഇട്ട് നടക്കണം ഇവിടെയൊക്കെ, പിള്ളേരുടെ ലോങ് ബ്ലൗസ്.
എന്തൊരു അപരാധമാണ് ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവര് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് റീചാർജ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എന്നിട്ട് നമുക്ക് ഇങ്ങനെയാണ് ഫീഡ് വരുന്നത്, അങ്ങനെ മാങ്ങ തേങ്ങ ചക്ക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എടേ നിങ്ങൾക്ക് ഈ ഉപയോഗിക്കുന്ന ആപ്പ് ഉണ്ടല്ലോ, നെറ്റ് ഉപയോഗിച്ച് നിങ്ങൾ ഈ കയറുന്ന ആപ്പ് ഉണ്ടല്ലോ, ഈ ആപ്പിനകത്ത് not interested എന്നോ അല്ലെങ്കിൽ ബ്ലോക്ക് അടിച്ചു വിടാനൊക്കെ ഉള്ള ഓപ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെയും പിന്നെ നിങ്ങളുടെ ഫീഡ് വരുന്നില്ല. അങ്ങനെ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിനും അല്ലെങ്കിൽ ഫേസ്ബുക്കിനും യൂട്യൂബിനൊക്കെ എതിരെ നിങ്ങൾ കേസ് കൊടുക്കുക. അല്ലാതെ ഇപ്പൊ എന്താ പറയുക? എന്നിട്ട് കുട്ടികളെ വഴിതെറ്റിക്കുകയാണ്. സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ്റെ പേര് പറയുമ്പോൾ ഭയങ്കര പുച്ഛമാണ്, ആ ഒരു സുധിയുടെ ഭാര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തൊരു വിഷമാണ് നിങ്ങളൊക്കെ. നിങ്ങളുടെ ആയ കാലത്ത് പറ്റാത്തത് ഇപ്പം രേണുസുധി ആണെങ്കിൽ അവരുടെ ഇഷ്ടമുള്ള പാഷൻ അനുസരിച്ച് അവർ ജീവിക്കുമെന്ന് പറയുന്ന, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമുള്ളൊരു ജോലി ചെയ്ത് ജീവിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്രയ്ക്ക് കുരുപൊട്ടാൻ മാത്രം എന്താണ് ഇത്ര അങ്ങോട്ട്?
ഇവക്ക് അഞ്ചാറ് ഞെക്ക് ഏതെങ്കിലും ആമ്പിള്ളേരുടെ ഞെക്ക് കൊണ്ടില്ലെങ്കിൽ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല. ഇവളെ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഞെക്ക്. പക്ഷെ അത് പിന്നെ കാണാൻ മേലെ നമ്മൾ കാണുന്ന എന്തിനാണുള്ള ഞെക്കണത്? ഇത് നമ്മുടെയൊക്കെ വീട്ടിൽ പെൺകുഞ്ഞുങ്ങളല്ലേ, നമ്മുടെ പരിസരത്ത് പെൺകുഞ്ഞുങ്ങളല്ലേ, നാട്ടിലുള്ളതല്ലേ. ഈ കുഞ്ഞുങ്ങൾക്കും ടെൻഡൻസി ആകുകയല്ലേ? കൊച്ചു പാവാട വീട്ട് എല്ലാരും ഇങ്ങനെ ഞെക്കി പിടിച്ച് നടക്കായിരുന്ന. ഞങ്ങളും ഒക്കെ പാവാടപ്രായം കഴിഞ്ഞവരാ. എനിക്ക് അമ്പത്തേഴ് വയസ്സുണ്ട്. നമ്മുടെ മഹാനായ കമലഹാസൻ
അമ്പത്തേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഇവിടെ വന്ന് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം രേണുസുധിനെ പറ്റി ഇത്രയൊക്കെ പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ഫേസ് ഒന്ന് കണ്ടാലെ കൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. ആ ഒരു പെൺകുട്ടിയാണ് ഇത്രയും സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അല്ലെങ്കിൽ കുലസ്ത്രീയായിട്ടുള്ള ഈ ഒരു വ്യക്തിനെ കാണാൻ എനിക്ക് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ബോക്സ് ഒന്ന് പറയണം കേട്ടോ.
അതുപോലുള്ള മറ്റു നടന്മാരും ഒക്കെ എന്തൊരു കഷ്ടപ്പെട്ട് എഴുതി ഉണ്ടാക്കുന്ന ലിറിക്സ് ആണ് സാറേ. അതിന് പിന്നെ ട്യൂൺ കൊടുത്ത് അത് എത്രയോ രൂപ കൊടുത്താണ് പാട്ട് പാടുന്നത്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട് എ ആർ റഹ്മാന്റെ ഒരു പാട്ടിന്റെ റേറ്റ് മൂന്ന് കോടി രൂപയും. അങ്ങനെ കഷ്ടപ്പെട്ടും വില കൊടുത്തും ഉണ്ടാക്കിയ പാട്ടല്ല ഇവള് കൊണ്ട കാണിക്കണ കണ്ടാലുണ്ടല്ലോ, ഇവളെ ചെള്ളയിടത്ത് മുക്കിയ കാലിന് ചവിട്ടാൻ തോന്നും. ഇത് കേരളത്തിലെ സ്ത്രീകൾക്ക് അഭിമാനം അപമാനമാണ് സാറേ.
ഈ പെണ്ണുമ്പിള്ളയ്ക്കാണെങ്കിൽ നല്ല ഈ ഒരു റീൽസിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കര ബോധവും അവലോകനം ഒക്കെ ഉള്ളൊരു സ്ത്രീയാണ്. അത് നമുക്ക് ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
സ്ത്രീ അപമാനമാണ്. കേരളത്തിലെ സ്ത്രീകളാരും ഇങ്ങനെയല്ല നടക്കുന്നത്. ഇത് ഒരുമാതിരി സിനിമാ പാട്ട് വിട്ട് ബഹളി ബഹളി. ഇത് എനിക്ക് തോന്നുന്നു ഇവൾക്ക് ഈ ഞാനൊന്നും പറയില്ല, ഞാൻ പറഞ്ഞാൽ ഇച്ചിരി കൂടിപ്പോകും സാറേ. പിന്നെ അത് ബോഡി ഷെയ്മിങ് ആണെന്നാ അവളെ ഷെയിം ചെയ്തെന്നങ്ങും പറയരുത്. ഇവ ഈ പിന്നെ വാവെടുക്കുമ്പോ പശു കിടന്ന് ചാടുന്നത് ഉള്ള കളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള. സത്യമായിട്ട് തരും കന്നിമാസത്തിലെ പട്ടി, ഇതൊക്കെ ഉപമിക്കാൻ പറ്റുള്ളൂ. ഇത് എന്താ പറയണ്ടേ? ഒന്നാമത്തെ കാര്യം ഇവർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഒരു ചോദിക്കാനും പറയാനും ആളുള്ള വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും പോയി ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് ഞെക്കിക്കാല. ഇത് ഇന്നലെ വല്ല സെക്സുകാരുടെ പുറകെ പോകയല്ലേ ഇവൾക്ക്? വേറെ എന്തെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്യാൻ പാടില്ലേ?
വേറെ എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്? ഈ പറഞ്ഞ പോലെ തൊഴിലുറപ്പിന് പോയാൽ മതി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി നിങ്ങൾ പറ. ഇപ്പം തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ നല്ലൊരു സ്ത്രീയായി നല്ലൊരു ജോലിയായി കാര്യങ്ങളായി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ തൊഴിലുറപ്പിനെ മോശമായിട്ടൊന്നും പറയില്ല കേട്ടോ. അപ്പം അത് ചെയ്താൽ മാത്രം മതി, അത് ചെയ്താലേ നല്ലൊരാളാവുള്ളൂ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പർദ്ദ ഇട്ടുകൊണ്ട് നടന്നാലേ പറ്റുള്ളൂ. ബോഡി ഷേമിങ് അല്ലാന്ന് പറഞ്ഞിട്ട് ഇവരെന്താണ് പറയുന്നത്? ഇപ്പം പശുവിൻ്റെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എടി എന്തൊരു വിഷമാണ് ഇവരുടെയൊക്കെ മനസ്സിലെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത്.
നല്ലത് സദാചാരബോധം ഇല്ലാത്ത സ്ത്രീകൾ കാണിക്കുന്ന പല പണികളും ചെയ്യുന്നതാണ് നല്ലത്. അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യണതാണ്. അത് ചെയ്താലും ആ ജോലിയെ നമ്മൾ റെസ്പെക്ട് ചെയ്യും. കാര്യം എന്താണെന്നറിയാവാ, ചിലര് മക്കളെ വളർത്താൻ വേണ്ടി, അങ്ങനെ തരത്തിലുണ്ടായ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി അവരുടെ ജീവിതം മുന്നോട്ട് നല്ലപോലെ കൊണ്ടുപോകണമെന്നായിരിക്കും അങ്ങനെയുള്ള സ്ത്രീകൾ. അതവരുടെ
ഇൻസ്റ്റഗ്രാമിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു റീൽ ഇട്ടതിൻ്റെ പേരിൽ ഇതുപോലെ ശരീരം വിറ്റ് നടക്കുന്ന അവരുമായിട്ടാണെങ്കിൽ താരതമ്യപ്പെടുത്തുകയാണ് പുള്ളിക്കാരി ഇവിടെ ചെയ്തേക്കുന്നത്. അത്രത്തോളം വൾഗാരിറ്റിയിലോട്ട് പോകാൻ മാത്രം എന്ത് തെറ്റാണ് ഹേ രേണുസുധി നിങ്ങളുടെ അടുത്തെല്ലാം ചെയ്തിട്ടുള്ളത്? ഏഹ് ഞാൻ ഈ പറയുന്ന രേണുസുധി ആണെങ്കിൽ ഈ ഒരു നെഗറ്റീവ് രീതിയിൽ കുറെ ഡ്രാമ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വിമർശിച്ചിട്ടുള്ള, ലൈക്ക് ഈ പറയുന്ന പോലെ ആ കല്യാണം കഴിഞ്ഞെന്നുള്ള രീതിയിൽ കുറെ ഫേക്ക് സാധനമൊക്കെ അടിച്ചിറക്കിയപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ അത്തരം കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തതിനെ പറ്റിയിട്ട്. പക്ഷേ ഈ വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഇത് എന്തോന്നാണ്, ഇത് ഏത് യൂണിവേഴ്സിൽ നിന്നാണ് നിങ്ങൾ ഈ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏഹ് അതിന് മാത്രം എന്ത് തെറ്റാണ് രേണുസുധി നിങ്ങളുടെ അടുത്തെല്ലാം ചെയ്തത്?
ജോലിയുടെ ഭാഗമാണ്. ഇവിടെ ഒരു പത്ത് ഞെക്ക് പത്താണുങ്ങളെ കൊണ്ടില്ലെങ്കിൽ അവർക്ക് സഹിക്കേരാ. എടാ ഇത് മുറി കൂട്ടിയിട്ട് ചെയ്യപ്പാ, ഇത് സമൂഹത്തിനെ നശിപ്പിക്കുന്നു. ഇവിടെ പിടിച്ച് രണ്ടു ദിവസം അട്ടക്കുളങ്ങര ഏതെങ്കിലും ഒരു ജയിലിൽ കൊണ്ടിടും, അവിടെ സൂക്കരിച്ച് മാറട്ടെ. ഈ പിന്നെ ഉണക്ക വിറക് എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം നോക്കാം. അല്ലെ പിള്ള ആൺപിള്ളേർക്ക്, പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്കെന്ന് പറയുന്ന സൗന്ദര്യ സൗന്ദര്യം എന്ന് പറഞ്ഞ് നമ്മൾ വർണ്ണിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതെല്ലാം അതൊന്നും ഇവക്കില്ല സത്യം പറഞ്ഞ സാറേ. അവിടെ കൂടെ കോഴിക്കോടുകാരനൊരു ഒരാളുണ്ട് ഒരുത്തൻ, അവന്റെ പെണ്ണുമ്പിള്ളേനെ ആരെങ്കിലും നടുറുണ്ടെ കൊണ്ടിട്ട് ഞെക്കുകയാണെങ്കിൽ മാത്രമേ അവന് സൂക്കേട് വരുള്ളൂ. അതാണ് കാര്യം. അവൻ എന്നിട്ട്
ഈ മയിലാടും കുന്നി പിറന്ന ഈ പെണ്ണും പിള്ളേരെ ഉണ്ടല്ലോ തായോമം തീറ്റിച്ച് വളർത്തണം.
നടക്ക, ഇതിനെയും ചുമന്നുകൊണ്ട് നടക്ക. ഇനി ഇവള് ഡോറ് തുറക്കുന്നു, കാറിലിറങ്ങുന്നു, പിന്നെ ഓട്ടോറിക്ഷ കയറുന്നു എന്നൊക്കെ പറഞ്ഞു. ഒരുളുപ്പും ആ സ്ത്രീക്കില്ല, ഒരുളുപ്പ്.
ഈ പറഞ്ഞവർക്ക് നല്ല ഉളുപ്പുണ്ട്. എന്നിട്ട് ബോഡി ഷേമിങ് അല്ലാന്നും പറഞ്ഞുകൊണ്ട് പിന്നെ എന്ത് അപരാധമാണ് ഈ പെണ്ണുമ്പിള്ള വന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏഹ് ഇതിന് മാത്രം എന്ത് തെറ്റാണ് രേണുസുധി നിങ്ങളുടെ അടുത്തെല്ലാം ചെയ്തിട്ടുള്ളത്? ഈ പറഞ്ഞ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആണെങ്കിൽ നമ്മൾ വിമർശന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഈ പറഞ്ഞ നെഗറ്റീവ് രീതിയിലുള്ള കുറേ സാധനങ്ങളൊക്കെ ഗിമിക്ക് കാണിച്ചപ്പോഴത്തേക്കിന്. അതല്ലാതെ അവരുടെ വസ്ത്രധാരണം, എടേ അത് അവരുടെ ഇഷ്ടമാണ് എങ്ങനെ വസ്ത്രം ധരിക്കണം എന്നുള്ളത്. ഇത്രയും നിലവാരമില്ലാത്തൊരു സമൂഹമായിട്ട് ഈ പറയുന്ന കുറേ ആൾക്കാർ രേണുസുധിയുടെ ഈ ഒരു വസ്ത്രധാരണത്തെ ചൊല്ലിയിട്ട് വലിയ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. എടേ രേണുസുധി എന്നല്ല, ആരുടെ ആണെങ്കിലും വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഇന്ത്യ നിയമത്തിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇന്ന വസ്ത്രം മാത്രമേ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ ധരിക്കാൻ പാടുള്ളൂ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് രേണുസുധിയുടെ വസ്ത്രത്തിന് പ്രശ്നം, അവരുടെ ഒരു മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ പ്രശ്നം, എന്നതാണിത്? ഏഹ് പറയാ അത്രയും ഫ്രസ്ട്രേഷൻ അങ്ങ് തീർക്കുകയാണ് നിങ്ങൾ ഇവരെല്ലാവരും കൂടെ വന്നിട്ട്. നേരത്തെ കമന്റ് ബോക്സിൽ മാത്രമേ ഇത്ര സാധനങ്ങൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നാട്ട് നേരെ വിളിച്ച് ആരണ്ട് വിളിച്ചിട്ട് സംസാരിക്കുന്ന സാധനം അത് നല്ല രീതിയിൽ വൈറലായിട്ട് ഈ കമന്റ് ബോക്സിലാണെങ്കിൽ കുറേ ആൾക്കാരാണെങ്കിൽ ഈ പെണ്ണുമ്പിള്ളേനെ തെറി വിളിച്ച് തന്നെയാണെങ്കിൽ കമന്റ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ നമുക്ക് ഓക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറഞ്ഞ അങ്ങനെയുള്ള ചില കമന്റ്സ് കൂടെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അത് ആലോചിക്കുമ്പോഴാണ് നിങ്ങളൊന്ന് ആലോചിച്ചുകൊണ്ട് ഇപ്പം ഈ ഒരു പെണ്ണുമ്പിള്ള മാത്രം ഇതുപോലെ കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, ഇതിനും മാത്രം അങ്ങ് പ്രശ്നമാണ്. എന്നിട്ട് സുധിച്ചേട്ടൻ്റെ പേര് പറയുമ്പോൾ ആ സുധിയുടെ ഒരു ഏതോ ഒരു സുധിയോ അവൻ്റെ അവൻ്റെ ഒരു ഭാര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെന്നാണിത്? നിങ്ങൾക്ക് രേണുസുധിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടേണ്ട, വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്തോ ബ്ലോക്ക് ചെയ്തോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. അല്ലാതെ ഇമ്മാതിരി വർത്താനമാണെന്ന് വിളിച്ച് പറയണ്ടേ? ഏതൊരു ഓഫീസിലെന്തോ ആണെന്ന് തോന്നുന്നു വിളിച്ചിട്ട് സാറേ രേണുസുധിനെ പിടിച്ചിട്ട് ജയിലിലിടാൻ പറ്റുമോ? എന്നിട്ട് വേശ്യവൃത്തി നടത്തുന്ന സ്ത്രീകളുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തിയിട്ടാണെങ്കിൽ പിന്നെ അവർക്ക് തൊഴിലുറപ്പിന് പൊക്കൂടെ? നിങ്ങൾ ആരാണ്? ഏഹ് നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുന്നതിനനുസരിച്ച് അവർ ജീവിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആ ഒരു ധാർഷ്ട്യം ഉണ്ടല്ലോ. അമ്പത്തേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയല്ലേ നിങ്ങൾ? നിങ്ങളുടെ ആ ഒരു സൗന്ദര്യമുള്ള ഇത്രയും ബോഡി ഷെയിമൊക്കെ ചെയ്തില്ല, അപ്പം നിങ്ങളുടെ ആ ഒരു സൗന്ദര്യമുള്ള ഒരു മുഖം കാണാനെ കൊണ്ട് എനിക്ക് അതിയായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്. ഇനി നിങ്ങളുടെ ഫേസ് കാണിക്കണം, നിങ്ങൾ പബ്ലിക്കിലോട്ട് നിങ്ങളുടെ ഫേസ് കാണിക്കണം. എന്താണ് നിങ്ങൾ ഈ പറയാൻ അത്രത്തോളം യോഗ്യമായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് നമുക്കൊന്ന് അറിയണമല്ലോ. നമ്മുടെ വാക്കുകളിൽ കുറച്ച് സഭ്യത വേണമെന്ന് വെച്ചിട്ടാണ് ഇത്രയെങ്കിലും കുറച്ചെങ്കിലും ഞാൻ കൺട്രോൾ ചെയ്ത് സംസാരിച്ചത്. ഇല്ലെങ്കിൽ നല്ല വർത്താനം നമ്മൾ ഇതിനകത്തൂടെ പറഞ്ഞേനെ. എന്താണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.